ചോറിട്ടിയപ്പോ ഉറക്കം വന്നില്ലേ? ഇപ്പാന്റെ വക ഉണ്ടാവൂലേ അപ്പൊ? ഇപ്പാന്റെ വക എന്താന്നറിയ?
അങ്ങനെയൊന്നുമില്ല, എന്തേലും വാങ്ങും. ആ അപ്പുറത്തെ സാരി.
ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാ മണിത്തർക്കും സുഖാണെന്ന് വിചാരിക്കണം. അപ്പോൾ നമ്മുടെ പുതിയ വീഡിയോയിലോട്ട് എല്ലാ മണിത്തർക്കും സ്വാഗതം. അപ്പൊ ഒന്ന് എല്ലാവരും ഉണ്ട് അവിടെ. കുഞ്ഞോളത് അവിടെ ഉണ്ട്, ഇമ്മത് അവിടെ ഉണ്ട്, പിന്നെ കുട്ടികളത് അവിടെ ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുന്നത്. ഇവിടെ ഇതാ ബിരിയാണി തിന്നു കഴിഞ്ഞോ? ഇതൊക്കെ ശേഖ പെരും തീറ്റയാണല്ലോ. തരപ്പെടാൻ കഴിഞ്ഞോ? ഇല്ല, എന്താ വിശേഷം?
നല്ല വിശേഷം.
എന്തേലും പറയ്.
ആ മുടി പിടിക്കല്ലേ.
എന്താ? അപ്പൊ ഇന്നത്തെ സ്പെഷ്യൽ വീഡിയോ എന്താന്ന് ചോദിച്ചു കഴിഞ്ഞാല്, ഞങ്ങള് നാൽപ്പതിന് നമ്മള് പണ്ടം കെട്ടിയിട്ടില്ല കുട്ടിക്ക്, ഇല്ലല്ലോ?
അങ്ങനെയൊന്നുമില്ല.
ഏ.
നാപ്പതിനും കെട്ടാ, അറുപതിനും കെട്ടാ, മുടികളിച്ചലിന് അന്നും കെട്ടണ്ടെങ്കിൽ കൊല്ലുമ്പോഴും കെട്ടാം, തൊണ്ണൂറിനും കെട്ടാം.
അങ്ങനെ കെട്ടാല്ലേ? ഉമ്മ, നാൽപ്പതിനേ പണ്ടം കെട്ടിയിട്ടില്ലല്ലോ?
അറുപതിനാട്ടത്.
അറുപതിനാ കെട്ടണേ?
അറുപതിനൊക്കെ കള്ളാസ് പറഞ്ഞടിയാക്കി തന്നിട്ടുണ്ടാ.
ഏ.
ആ.
അല്ല, നാൽപ്പതിന് കെട്ടണം നിർബന്ധമൊന്നുമില്ലല്ലോ.
ഇല്ല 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 ഇല്ല, ആ അതിൻ്റെ അവളെ കെട്ടെ.
അറുപതിന് കെട്ടണമെന്ന് നിർബന്ധമല്ല.
അതുമില്ല.
ഇല്ലല്ലോ.
അവനാന്റെ വാപ്പാന്റെ ചപ്പള കായിൻ്റെ ചപ്പൊക്കെ ചേരുമ്പോ പരിപ്പുമല്ലോ.
അവനാന്റെ വാപ്പാന്റെ അടുത്തോ? മനസ്സിലായില്ല. വാപ്പാന്റെ അടുത്ത് മാത്രോ? വാപ്പാന്റെ അടുത്ത് മാത്രല്ല, അവളെ ഇത് അതിന് വാപ്പ മാത്രല്ല കെട്ടുക, ഉമ്മ കെട്ടൂലേ?
പിന്നെന്താ, വാപ്പാന്റെ പണ്ടാണ് ആദ്യം കെട്ടുക. ഏ, എല്ലാരും കെട്ടും. എന്നാലും വാപ്പാന്റെ പണ്ട് ആദ്യം കെട്ടണം.
ഇമ്മ കെട്ടൂലേ?
ആ, അമ്മയും കെട്ടും. എന്നെ കെട്ടി അതിൻ്റെ ആദ്യം കെട്ടി.
ഐ, ഇന്റെ അല്ല, ഇന്റെ അല്ല, ഇമ്മ ഉമ്മാന്റെ കെട്ടൂലേ?
ആ, ഉമ്മന്നെ ആദ്യം കെട്ടുക.
ഏ. ഐ, അതല്ല, ഇന്റെ ഞാൻ കെട്ടിക്കോളാ, ഇമ്മാനല്ലേ വേറെ.
ആ ആ, ഉമ്മാക്ക് എവിടാ?
പിന്നെ ഇവളത് അന്റെ വക, അന്റെ ഓളെ വക എന്താ?
ഏ, അല്ല, ഞോളെ കുഞ്ഞോളൊക്കെ ഉണ്ടാവോ? ഓളെ വാങ്ങ എന്തേലും വാങ്ങൂലേ?
എന്താന്നറിയ?
ഓളെ എന്തേലും മോള്.
അങ്ങനെയൊന്നുമില്ല, എന്തേലും വാങ്ങും. ആ അപ്പുറത്തെ സാരി.
ഏ, ഇജ്ജ് പറ്റിച്ചാലും എന്തെങ്കിലുമൊക്കെ ചെറുതായി.
ഇപ്പൊ സ്വർണ്ണത്തമക്കൊക്കെ എങ്ങനെയാ പോകാമനെ?
ഏ.
നല്ല വില.
70.
അതിനെന്താ?
68-ാ തര അത്.
അത് കഴിഞ്ഞിട്ടുണ്ടാവും.
സ്വർണ്ണത്തമ്മക്കൊന്നും പോകൂല. നമുക്ക് എന്ത് കുറച്ച് അരിക്കും.
അരിയോ? ഏ.
അരിക്ക്.
ഞാൻ വിചാരിച്ചു എന്തേലും കുറച്ച് അരി സാധനങ്ങളൊക്കെ മേടിച്ചുതരാന്ന് പറയാ വിചാരിച്ചു ഞാൻ.
അരിയൊക്കെ എന്തേലൊക്കെ വാങ്ങും. എന്തേലും കുറച്ച് വാങ്ങണം.
അരേക്ക്.
ഉം.
ഇപ്പൊ അമ്മനാന്റെ കുട്ടിക്ക് ആ അരിക്ക് തന്നെയാണ്.
അരേക്ക് ഞാനാണേ, അരീക്ക് ഞാനാ. അങ്ങനെയാണ്, അരീക്ക് ഞാന്, കൗത്തുക്ക്
ആ ആ,
അരീക്കല്ല, അരേക്ക്.
ഉമ്മ.
അങ്ങനെ എന്താ ഇത്?
അവിടത്തേക്ക് കുഞ്ഞോളെ.
വീതിച്ചു കൊടുക്കുക.
സോറി, കൗത്തുക്ക് ഓൾ.
മുണ്ടായിരുന്നാണി വീതിച്ചു കൊടുക്കുക,
അങ്ങനെ.
ഏ,
വീതിച്ചു കൊടുക്കുക.
ഇജ്ജ് എവിടുക്കാ?
അതിപ്പോ പറയില്ല.
ആ, പറയപ്പൊന്നും പറയണ്ട.
ഇല്ലേ
അങ്ങനെ കാര്യമൊക്കെ അരിക്കോ കൗത്തിക്കോ അരിക്കോ എന്തേലൊക്കെ നമ്മക്ക് വാങ്ങണം. ചെറുതായിട്ട് പൈസ വേണ്ടേ? നല്ല വിലയാണ്. അപ്പോ എന്നാലും
ഞാനേ മുഷ്ഫിക്കിനെ മുസ്താക്കിനെ അട്ട് ഞാന്.
മുസ്താക്കിന്.
ഏ?
മുസ്ഫിക്ക്.
വള വള അല്ല, വളല്ല, കാലുമൊക്കെ.
കാലുമക്ക് തണ്ട തണ്ട തണ്ട. അല്ലേ?
മുഷ്ഫിക്ക.
കിട്ടൂല.
അതെന്താ?
തണ്ട് പിന്നെ ചൈനപ്പല്ലേ, ചൈനപ്പ്.
ഏ.
സുന്നത്തേക്കുമ്പോ.
ഏ.
തണ്ട.
അതൊക്കെ നല്ല കഥയുണ്ട് ഉനക്ക്. അനക്ക് ഞാനാണ് കാലുമക്ക് തണ്ടിട്ടിട്ട് തന്നീന്.
ഏയ്, ഞാനാണ് ഇട്ടുകൂടെ എനിക്കൊരു കഴിച്ചേന്, ഞാനാ ഇട്ടുക്കണേ.
എപ്പോ?
ഒരു പവനില് കഴിച്ചേന്.
എപ്പോ?
ഇത് പറഞ്ഞിട്ട്
ആ, അങ്ങനെ.
ആ.
ഓ.
അതൊന്നും ഇപ്പൊ കൂട്ടണ്ട.
ആ.
ഉമ്മ, ഓള് പറഞ്ഞ കേട്ടോ, അതിന് പകരേ എനിക്കേ കയ്യുമ്മ കൊളിട്ടില്ലേന്ന്.
പകരന്നല്ല, ഞാനും ഇട്ടുക്കണോന്ന്. ഇതാ അതാ അതാ ഇതാ.
ആ, അതിന് അങ്ങനെയൊന്നുമില്ല, അങ്ങനെയൊന്നുമില്ല.
അങ്ങനെയൊന്നുമില്ല.
അതിന്റെ എത്ര ഉണ്ടേലും ഒരു പെങ്ങളല്ലേ ഉള്ളൂ, കൊടുക്കാം.
ഏ.
ഓളൊക്കെ എത്ര ഉണ്ടേലും ആരാങ്ങളല്ലേ ഉള്ളൂ, കൊടുക്കാം.
ഉം.
ഒരു കുഴപ്പമില്ല.
ഉം.
അങ്ങനെയൊന്നും പറയണ്ടൊന്നുമില്ല. കൊടുത്തത് ഇങ്ങോട്ട് തിരിച്ചു തരണം, അങ്ങ് അത്തര വേണം, അങ്ങനത്തെ ഒന്നും ഒന്നുമില്ല. എല്ലാം കൊടുത്താൽ മതി കുഞ്ഞോള്. ഇതിൻ്റെ അത് അങ്ങോട്ടും കൊടുത്തോളുണ്ട്.
ഉം.
എന്താണ് അവിടെ?
അവിടെ തപ്പുക.
ഉം.
ആ, പിന്നെന്താ ഇതിനുള്ളിൽ കൂടെ?
എന്തേലൊക്കെ വാങ്ങണം. എന്താ വില കുട്ടി? എങ്ങനെ സ്വർണ്ണത്തമ്മൊക്കെ പോകാം? എന്നാലിപ്പോ വാങ്ങാതിരിക്കാൻ കുട്ടിയാണെങ്കിൽ എപ്പോഴും കേട്ടാ.
അല്ലല്ല, അല്ലെങ്കിലുമേ ജിൻസി ഞാനുമേ മുമ്പത്തെ വീഡിയോയിൽ പറഞ്ഞേക്കണു, ഈ ആരതും കിട്ടിയില്ലെങ്കിലും കുഴപ്പമില്ലാന്ന്.
എന്താ? ആ.
അതായത് ആരതും ഞങ്ങൾ മോഹിച്ചിട്ടില്ല.
ആ. ആ, ആരും വേണ്ട. ഇനി പെൺകുട്ടിയല്ലേ, എപ്പോഴും കെട്ടാം. എന്റെ അനുസരിച്ച് അമ്മക്ക് നല്ല ആസ കെട്ടണം ഇൻഷാ.
ഇവരോട് ഈ പരക്കം പതിനാറായിട്ട് ചോദിക്കാം. ഇപ്പാന്റെ വക ഉണ്ടാവൂലേ അപ്പൊ?
പക.
എന്താപ്പത്?
ഇല്ല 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 കേട്ടോ, പറയണ്ട, ആ പറയണ്ട, ആ പറയണ്ട.
ഇപ്പാന്റെ വക. ഏ, അതെന്താ?
ഇപ്പൊ ആകെ ലക്ഷം ഉറുപ്പ്യ ചെലവുണ്ട്.
പണ്ടുണ്ടാക്കൽ എന്റേതാണ്.
ഏ.
പണ്ടുണ്ടാക്കൽ എന്റേതാണ്.
എന്താ?
ഏ.
ഉം?
പണ്ടുണ്ടാക്കല് ഓന്റേതാണ്.
പണ്ടതാ കഞ്ച്.
ഞാൻ ഏ.
ആ, ഇപ്പാകെ ലക്ഷം ഉറുപ്പ്യ ചെലവുണ്ടേ.
എന്ന്? എന്തിന്?
പിന്നെ അറുപതൊക്കെ മോനെ നടത്തിയത്.
അറുപ പൗതി.
ആ, പകുതിയൊന്നല്ല, പത്ത് വെളിയിൽ കൂടിയിട്ട്. ആ.
ഉം.
അതൊന്നും പറയണ്ട, കടണ്ട്, അതൊക്കെ വീട്ടെല്ലാം ഒക്കെ നന്നാ പറഞ്ഞു കാര്യമൊക്കെ ശരിയാകും.
ഒക്കെ ശരിയാവും.
നമുക്ക് എന്തൊരു കജ്ജോ ഇപ്പാന്നൊന്നുമില്ല, ഇവിടെ ഒക്കെ
ഇപ്പാടെ എന്റേതൊന്നുമില്ല.
ഏ.
ഒന്നാണ്.
ഇപ്പാടെ എന്റേതൊന്നുമില്ലാന്ന്.
ഉം.
ഇവിടെ ഇജ്ജ് ഇപ്പാന്നൊന്നുമില്ല.
ഇല്ലേ?
ഏ, രണ്ടാളും ഒന്നെന്നെ.
ഉം. എന്നാ ഇപ്പ കെട്ടിക്കോട്ടെ.
അതിന്റെ എല്ലായിടത്തെ ബാക്കി ഇപ്പം കൂട്ടിക്കോളൂ.
എന്റെ അടുത്ത് ഇല്ലാത്തിന്റെ ബാക്കിയുള്ള ഇപ്പിയും കൂട്ടൂലേ.
അങ്ങനെയൊക്കെ അല്ലേ?
ഉം.
രണ്ടാളും ഒന്നാ.
രണ്ടാളും ഒന്നാണ്.
അതിൻ്റെയൊക്കെ അല്ലേ എടുത്തോ, ബാക്കി ഇപ്പം ഇങ്ങോട്ടും ചുറ്റും അതിന് ഇപ്പം ഇങ്ങോട്ടും ചുറ്റും രണ്ടാളും പാടെ പഠിച്ചോളി, എന്തേലും ചെയ്തോളി നിങ്ങൾ. ഇങ്ങനെ ആയാലും ഒരു കുഴപ്പമില്ല.
ഉം. അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അമ്മായി ഉണ്ടെന്ന്
ഉമ്മാടേക്കൊന്നുമില്ല. അമ്മാക്ക് എവിടുന്നാ?
അമ്മായി ഉണ്ടെന്നുണ്ടെങ്കിലേ അമ്മായി കെട്ടൂലേ?
ആ. അമ്മായി
ഉണ്ടെന്നുണ്ടെങ്കിൽ.
ഏതമ്മായി? അവിടുത്തെ അമ്മായിയോ?
എവിടുത്തെ അമ്മായി?
അവിടുത്തെ അമ്മായികളോ?
മൈമൂന.
ആ മൈന ഓളെന്തേലും ഒന്നിടാ തിരക്കൂല.
അല്ലേ?
ഉണ്ടെങ്കിൽ ആ ഉറപ്പാ. അത് ഉറപ്പന്നെ. എന്റെ കല്യാണത്തിനേ ഒരു മോതിരണ്ടെന്നാ പറഞ്ഞതാ.
ഏ.
പറഞ്ഞു.
അമ്മായി മരിച്ചു കേട്ടോ.
ആടോ.
മരിച്ചിട്ട്
ഉമ്മായിയല്ല, ഉമ്മാടെ ഏട്ടത്തി.
ഓളെ പോയി.
അമ്മയുടെ ഏട്ടത്തി, മൂത്തമ്മ എന്ന് പറയാം. അതായത് ഞാൻ എപ്പോഴും അമ്മായി അമ്മായി, അവിടെ ഉള്ളവരൊക്കെ അമ്മായി എന്ന് വിളിക്കുവേ. അപ്പൊ പിന്നെ ഞാൻ അമ്മായി എന്ന് വിളിച്ചേനെ. പക്ഷെ മൂത്തമ്മയാണ്. മൂത്തമ്മ മരണപ്പെട്ടിട്ട് ഇപ്പൊ എത്രയായി?
2-3 വർഷമായി.
ആദ്യം വേണ്ട, എല്ലാം നല്ല ശരിയാക്കി തെറ്റാണ്.
ആമീൻ. അമ്മായി മരിച്ചിട്ട് എത്രയായി? 3 വർഷം.
3 കൊല്ലം കഴിഞ്ഞ്.
എനിക്ക് 5 വയസ്സിലേറ്റേ മരിച്ചു പോയി. ഞാൻ 5
നമുക്ക് എത്രയായി?
മൈന ഡിസൈൻ സൂപ്പറായി, നല്ല ഇത് നല്ലതായി.
വയസ്സായി. എനിക്കിപ്പോ 8 ആയി. ഇന്നലെ അമ്മന്റെ കബറിന്റെ അടുക്ക് പോയി ഞങ്ങള്.
പോയോ? ഏ, ആരൊക്കെ?
ഇന്നലെ വെള്ളിയാഴ്ച
വെള്ളിയാഴ്ച.
മോനും സ്വത്തും
ആ, വില്ലേജ്
ജുമാ പോയപ്പോ.
കബറിങ്ങ പോയി.
പോയില്ലേ? ഞാൻ പോണം വിചാരിച്ചു പോയിട്ട്.
ഇത് പോകുമ്പോ പറയണ്ട അമ്മായിന്റെ കബറിന്റെ അവിടെ പോണെന്ന്. അതന്നെ, അത് മനസ്സിലായി എന്നെ.
അങ്ങനെയൊക്കെയാണ്. അമ്മായിയുടെ കാര്യം പറഞ്ഞാൽ അമ്മ കരച്ചിൽ തുടങ്ങും കേട്ടോ. അത് വേറെ കാര്യം. അമ്മായി പറഞ്ഞാൽ അങ്ങനെയായിരുന്നു. അത്രയും നല്ല, എന്താ പറയുക, ഭയങ്കര സംഭവമായിരുന്നു അങ്ങനെ.
കുഞ്ഞോളെ പണക്ക് പണ്ടൊക്കെ ഒരു പവന, ഒരു പവട്ടോ, ആ ഒരു പവന അന്നിട്ടോ കൂടെ മോനോ.
എവിടെ എവിടെ ഇത് കാണിച്ചു തരുമോ നോക്കട്ടെ കേട്ടോ.
നല്ല കജിമേ.
ഇതാ മകനൊക്കെ ഉണ്ടല്ലോ, പിന്നെന്താ?
ആ, അതുണ്ടല്ലേ. ഇത് പണയം വെക്കാൻ തരുമോ?
അല്ലല്ലല്ലല്ല, ഇത് ഒരു കൊല്ലായിട്ട് ഓളതിട്ടിട്ടേ.
മാമയുടെ കല്യാണം കഴിഞ്ഞ് ഒരു കൊല്ലായോ?
അപ്പ കുട്ടിക്ക് പണിണ്ടാക്കാനും ആയില്ലേ?
ഇത് വെച്ചിട്ടേ
ആ
അല്ല അല്ലേ,
കുട്ടിക്ക് പണ്ടം ഉണ്ടാക്കാം.
വേണ്ട.
അതല്ല, ഇതിപ്പോ ഒരു കൊല്ലാവണുള്ളൂ.
എന്താ കച്ചമ്മ വേണം, എപ്പോഴും വേണം.
അപ്പൊ ഇതിന് കുട്ടിക്ക് പണ്ടുണ്ടാക്കാനായില്ലേ?
ആ ഏ ആ ആ
ഇതും തന്നെ ഉള്ളൂ.
ഇനി ആ ഒരു
ആ.
അതൊക്കെ ഇതും തന്നെ ഉള്ളൂ, ഇതും തന്നെയല്ലേ ഉള്ളൂ.
കൊല്ലാവുന്നതിന് അടുത്ത കുട്ടിക്ക്.
ആ അതവിടെ ഇരിക്കട്ടെ.
ഉമ്മടെ കണക്ക് നോക്കിയൊക്കെ ഒരു കൊല്ലാകുമ്പോ കുട്ടിക്ക് കൊണ്ടുണ്ടാക്കാനായില്ലേ?
ഉം. അല്ലാ, ഇതൊക്കെ സംഭവങ്ങളാണ്.
ഇനി പണ്ടൊന്നും കിട്ടൂല, മോതിരൊന്നും ഇനി കിട്ടൂല.
ഏ
സ്വർണത്തിന് വില കൂടി, ഒരു കുട്ടി ഉണ്ടാവൂല.
ആ,
ഇനി ഒരു കുട്ടി ആവൂല.
ഉം. അങ്ങനെയൊക്കെയാണ്. അപ്പോൾ ഞങ്ങളുടെ കുട്ടിയുടെ കുട്ടി.
പണ്ടാ സ്വർണ്ണം ഒന്നും മണ്ടിലും വേണ്ടില്ല, തീനെ കോടില്ലാതെ കടല്ലാതെ ജീവിച്ചാ മതി. സൈനോളോ പുതിയുള്ളൂ.
ആമീൻ. അത് ശരിയാ, സത്യം.
എന്നാ പണ്ടൊക്കെ കൊടുക്കും.
ഉം. അപ്പൊ അണ്ട കൊടുക്കാനോൾക്ക്
പണ്ടോ?
പണ്ടല്ലത് ഇവിടെ ഇന്നോട്ടെ, അതിന് കുഴപ്പമൊന്നുമില്ല. കുറച്ച് ആവശ്യം.
പണ്ടുള്ളത് വഴി നോട്ടെ, അതിന് കുഴപ്പമൊന്നുമില്ലല്ലോ. പിന്നെ ഇപ്പൊ എന്താ വെച്ച് കഴിഞ്ഞാല് കുട്ടിനെ കൊണ്ട് ഹോസ്പിറ്റലിലേക്ക് ഇന്നലെ പോയിനു, കഫക്കെട്ടൊക്കെ ആയിട്ട്. ഇപ്പൊ കാണിച്ചിട്ടുണ്ട്, ഇപ്പൊ കുറവുണ്ടെന്നൊക്കെ പറഞ്ഞേന്, കുഴപ്പമൊന്നുമില്ല. അതമ്മ പറഞ്ഞ മാതിരി രോഗങ്ങളൊന്നും ഇല്ലായിരുന്നാ മതി. കാരണം അതുണ്ടെങ്കിലാണ് വല്ലാത്ത പരീക്ഷണം ഉണ്ടാവും. ബാക്കിയൊക്കെ ഇപ്പൊ സ്വർണ്ണം ഇട്ടില്ലെങ്കിലും ഇപ്പൊ ഒന്നും വരുമൊന്നുമില്ലല്ലോ.
ചോറ് വേണോ?
വേറെ കുഴപ്പങ്ങളൊന്നും ഇല്ലായിരുന്നാൽ മതി.
ഇതുവരെ ചടങ്ങാക്കൊന്നും എത്തിയിട്ടില്ല.
അല്ലേ? എത്താതിരിക്കട്ടെ. അങ്ങനെയൊക്കെയാണ് വിശേഷങ്ങൾ. ചോറ് കഴിച്ചോ? എവിടുന്ന ബിരിയാണി?
ആ ബിരിയാണി ഇന്നലെ വലിയ സായിന്റെ കൊല്ലം തെങ്ങിയിലെ പാർട്ടിയെന്ന് അവിടെ തന്നെ.
അപ്പൊ ചെമ്പോണ്ടൊരു പോ നിക്ക.
ഇല്ല.
ആ.
രണ്ടാമത് വന്നു പിന്നെ.
എല്ലാരും കൊടുത്തിട്ട് പിന്നെ അവിടെ പൊതികള് ബാക്കിയാണ്. അപ്പൊ പിന്നെ കൊണ്ടു തന്നു.
ആ, ഓർക്ക് മനസ്സിലായിണ്ടാവില്ല.
അപ്പൊ ഈ രണ്ട് പൊതി കൊടുത്തു.
അതായത് മുതിര ഉമ്മാന്റെ കുടിയിലല്ലേ ഓല്. അപ്പൊ അവിടെ വലിയ ഉസ്താദിന്റെ എന്താണ്
അല്ലേ? ഒരുപാട് പൊതികള് ബാക്കി.
കൊല്ലം തെകയല്ലോ മരിച്ചതിന്റെ മരണത്തിന്.
വലിയ സ്ഥായിന്റെ.
ആ, കൊല്ലം തെകല അങ്ങനത്തെ പരിപാടി. അപ്പൊ അതിന് വലിയൊരു ചെമ്പ് ബിരിയാണി എടുക്കാൻ വന്നിക്കണേ, കൊറേ കവർ കൊണ്ട് വന്നിക്കണേ.
കൊല്ലം തെങ്ങയില്.
ഓരോ പൊതി കൊണ്ടുവന്നു.
ആ
അവള് കൊറേ ആളെ പ്രതീക്ഷിച്ചിട്ടുണ്ടാവും, കുറച്ചാളുണ്ട് മഴ കാരണം.
ആ ഞാൻ വിചാരിച്ചു നിങ്ങൾ
അപ്പൊ പിന്നെ ഓരോ പൊതി
നല്ല പരിപാടിയായിരുന്നു.
വെച്ചിക്കാ വിചാരിച്ചു.
ഏത് തങ്ങളെ വന്ന്?
ബീച്ചിൽ പോയി.
എന്താ
ഉമ്മച്ചി പോയ തങ്ങളും വന്നിരുന്നു. നല്ല പരിപാടി ഉണ്ടായി.
പ്രാർത്ഥിച്ചോ? പ്രാർത്ഥിച്ചോ?
ഓ, ദ്വാരത്തിലും
നല്ലതായിരുന്നു.
ഏ,
ചോക്കാൻ വരുന്നുണ്ട്.
എന്നിട്ട് ഉറങ്ങിയോ?
പിന്നെ
കരഞ്ഞിട്ട് ദ്വാരന്നീന്നു.
പിന്നെ
ഏയ്,
ചോക്കാൻ വേണ്ട എന്തിനാ?
സാരല്ല, 11 മണിയായിട്ട്.
ഏ?
11 മണിയായില്ലേ, അതാണ്.
അതെ. തങ്ങൾ കാരണോ?
പൊളിച്ചിട്ടുണ്ട്.
കരഞ്ഞു ദ്വാരന്നു.
സ്വത്തും കാരണോ?
ഏയ്, തങ്ങള്.
പിന്നെ സ്വത്ത് കരയപ്പോ പ്രാർത്ഥിക്കണേന്. തങ്ങള് കരയായിരുന്നോന്ന്.
ഞാൻ വന്നേക്കന്നെ അതിന്റെ ഓർക്കാൻ വന്നേക്കാം. അപ്പൊ എന്തേന്ന് അറിയില്ല, ഓർക്കാൻ വന്നേക്കാം. ഇവിടെ വന്നിട്ട് ഇതിന്റെ ഒരു യാസിൻ്റെ അവസ്ഥ, അതിന്റെ പേര് ഒരു യാസിനോത് എന്തേന്നല്ല ഓർക്കാൻ വന്നെന്ന് അറിയില്ല.
ചോറിട്ടപ്പോ
ഏ, ചോറിട്ടിയപ്പോ ഉറക്കം വന്നിരുന്നില്ലേ?
അതില്ല, അതില്ല.
രണ്ടാമത് മേടിക്കാൻ വെച്ചിട്ട്.
ചോറിനൊക്കെ തീരെ ഉറക്കൊന്നുമില്ല.
ഇല്ലേ? ഹലോ, അങ്ങനെയൊക്കെയാണ് അപ്പൊ വിശേഷങ്ങൾ ഗൈസ്. കുഴപ്പമില്ല, അങ്ങനെയൊക്കെ പോണ്ട്. എല്ലാവരും പറഞ്ഞ മാതിരി കുഴപ്പങ്ങളൊന്നും ഇല്ലായിരുന്നു മതി ആർക്കും. കുട്ടിക്കും ജിൻസിക്കും ഇവർക്കും എന്നോൾക്കും ഉമ്മാക്കും ഉപ്പാക്കും ആർക്കും കുഴപ്പമൊന്നും ഇല്ലായിരുന്നു മതി ഇൻഷാല്ല.
ആർക്കും ആർക്കും.
ഉച്ചക്കൊന്നും കിടക്കില്ല, തലച്ച്.
എന്തായാലും വീഡിയോ വെച്ചിട്ട് വൈൻഡപ്പ് ചെയ്യണം. അടുത്ത അടിപൊളിയായിട്ടുള്ള വീഡിയോക്ക് വരണ്ട് ഇൻഷാല്ല.
മുട്ട തിന്നു.
ഓക്കെ, അപ്പം അതുവരേക്കും ടാറ്റ ബൈ. ടാറ്റ.
ബൈ.